Hi all, welcome to Blasters Arena. I S എല്ലിൻ്റെ പതിനൊന്നാമത്തെ എഡിഷൻ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പതിനേഴ് റൗണ്ട് പോരാട്ടങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. നിലവിൽ I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഉള്ള താരം അത് മറ്റാരുമല്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ മൊറോക്കൻ സൂപ്പർ താരമായ അലാദീൻ അജാറിയാണ്. ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. ഈ I S എല്ലിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്നത് അജാറി തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇരുപത് ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. പതിനഞ്ച് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അഞ്ച് അസിസ്റ്റുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അദ്ദേഹം വരുന്നത്. പിന്നീട് വരുന്ന രണ്ട് സ്ഥാനങ്ങളിൽ അത് Kerala Blasters ഇൻ്റെ അഭിമാന താരങ്ങളാണ്. Noah സദോയി, Jesus ജിമിനസ് എന്നിവരാണ് ഈ പട്ടികയിലെ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും അലങ്കരിക്കുന്നത്. ആകെ പന്ത്രണ്ട് ഗോൾ പങ്കാളിത്തങ്ങളാണ് Noah സദോയി വഹിച്ചിട്ടുള്ളത്. ഏഴ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ നോവക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് Jesus ജിമിനസ് വരുന്നു. പത്ത് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ പതിനൊന്ന് ഗോൾ പങ്കാളിത്തങ്ങളാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ അഭിമാനം കാക്കാൻ ഈ രണ്ട് വിദേശ താരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആ ഒരു സമ്പൂർണമായ പട്ടിക ഒന്ന് പരിശോധിക്കാം. ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഉള്ളവരെ: ഒന്നാം സ്ഥാനത്ത് അജാറി, രണ്ടാം സ്ഥാനത്ത് Noah, മൂന്നാം സ്ഥാനത്ത് Jesus ജിമിനസ്, നാലാം സ്ഥാനത്ത് സുനിൽ ഛേത്രിയാണ് വരുന്നത്, പതിനൊന്ന് ഗോൾ പങ്കാളിത്തങ്ങൾ. അഞ്ചാം സ്ഥാനത്ത് അർമാണ്ടോ സാദിക്കു, പതിനൊന്ന് ഗോൾ പങ്കാളിത്തങ്ങൾ. ആറാം സ്ഥാനത്ത് ഡിയോഗോ മൗറീഷ്യോ പതിനൊന്ന്. ഏഴാം സ്ഥാനത്ത് മുംബൈ സിറ്റിയുടെ നിക്കോളാസ് കരേലിസ് പത്ത് ഗോൾ പങ്കാളിത്തങ്ങൾ. എട്ടാം സ്ഥാനത്ത് ലൂക്ക മജിസൻ ഒൻപത് ഗോൾ പങ്കാളിത്തങ്ങൾ. ഒൻപതാം സ്ഥാനത്ത് വരുന്നത് ബംഗളൂരു എഫ് സിയുടെ റയാൻ വില്യംസ് ആണ്, ഒൻപത് ഗോൾ പങ്കാളിത്തങ്ങൾ. അതുപോലെ തന്നെ പത്താം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സിയുടെ മധ്യനിര താരമായ കോണർ ഷീൽഡ്സ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ആദ്യ പത്ത് സ്ഥാനക്കാർ വരുന്നത്. Kerala Blasters ഇൽ നിന്നും ഈ രണ്ട് താരങ്ങളാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.